വീട് മേയാൻ ഉപയോഗിക്കുന്ന പുല്ലുപയോഗിച്ച് ഒരു കൊട്ടാരം. ഒറിജിനൽ നിർമ്മിതികളുടെ പ്രൗഢിയോടെ കിടപിടിക്കുന്നതാണ് ഇടുക്കി വളകോട് സ്വദേശിയായ പായിപ്പാട് തോമസിന്റെ ഈ നിർമ്മിതി. കാണാം.
പുല്ലിന്റെ കണ, ചിരട്ട, മരങ്ങളിൽ പറ്റിപ്പിടിച്ചു വളരുന്ന പായൽ, അങ്ങനെ എന്തും തോമസിന്റെ കൈകളിലെത്തിയാൽ മനോഹരമായ കരകൗശല വസ്തുവായി മാറും.
പുല്ലുകണക്കാണ് ഞാൻ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്. പിന്നെ ഒരു പരീക്ഷണാർത്ഥം എന്ന് പറഞ്ഞാൽ പല സാധനങ്ങൾ, അതായത് പായൽ, പിന്നെ പായൽ വരെ വെച്ചുണ്ടാക്കുന്നുണ്ട്. പായലെന്ന് പറഞ്ഞാൽ നിലത്ത് പിന്നെ ഈ തോട്ടിലുണ്ടാകുന്ന പായലല്ല, മരത്തേലെ പായൽ. അതാകുമ്പോഴത്തേക്ക് മണ്ണില്ല, അങ്ങനെ പായലുണ്ട്, ഇല വെച്ചുണ്ടാക്കുന്നുണ്ട്. പുല്ലിൻ്റെ കണയിലൊക്കെ ഉണ്ടാക്കിയേക്കുന്ന കൊട്ടാരത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വില കുറഞ്ഞ സാധനമാണ് ഇവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ചിരട്ടയാണെങ്കിൽ എവിടെയെങ്കിലും എക്സിബിഷൻ ആണെങ്കിലും കൊണ്ടുപോകുന്ന സൗകര്യമുണ്ട്. പിന്നെ അതിനിപ്പോൾ ചിരട്ടയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചിരട്ടയുടെ ഇപ്പം നൂറുകണക്കിന് സാധനങ്ങൾ ഉണ്ട്.
തീപ്പെട്ടിക്കൊള്ളിയിൽ നിർമ്മിച്ച കൊട്ടാര മാതൃക കണ്ടതോടെയാണ് പുല്ലിന്റെ കണ ഉപയോഗിച്ച് മാതൃക ഒരുക്കാൻ തോമസ് തീരുമാനിച്ചത്. തിരക്കേറിയ കാർഷിക ജോലികൾക്കിടെ കിട്ടുന്ന ഒഴിവു സമയത്താണ് നിർമ്മാണം. പുല്ലുകൊട്ടാരം നിർമ്മിക്കാൻ 2.5 വർഷത്തോളം സമയമെടുത്തു.
പുല്ലിൻ്റെ കണക്ക് ഒരു കൊട്ടാരം ഉണ്ടാക്കി 2.5 വർഷത്തെ പണിയാണ്. ഉണ്ടാക്കുന്ന രീതി വെച്ചിരിക്കും. കാരണം ഒന്നാമത്തെ കേസ് പിന്നെ എനിക്ക് കൃഷി ഉണ്ട്, കന്നുകാലി വളർത്തലുണ്ട്. കന്നുകാലി വളർത്തലെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ 10-17 എണ്ണമുണ്ട്. അപ്പോൾ ഇനിയെല്ലാം വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ നോക്കാനായിട്ട്. രാത്രി സമയങ്ങളിലാണ് ഇതിൻ്റെ പണി. രാത്രി ചിലപ്പം 2 മണി 3 മണി വരെയൊക്കെ ഇരുന്ന് പണിയും.
തോമസിന്റെ നിർമ്മിതികൾ കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. പലരും പല നിർമ്മിതികൾക്കും പൊന്നും വില വാഗ്ദാനം ചെയ്തിട്ടും വിൽക്കാൻ ഈ കർഷകൻ തയ്യാറായിട്ടില്ല. വീടിന്റെ ഭിത്തിയെ അലങ്കരിക്കുകയാണ് ഇവയെല്ലാം. ഏറുമാടവും ഹൗസ് ബോട്ടും ചിരട്ടയിലും പായലിലും തീർത്ത നിരവധി കരകൗശല വസ്തുക്കളും ഇവിടെയുണ്ട്. വീടിനോട് ചേർന്ന് ഒരു മുറി നിർമ്മിച്ച് സഞ്ചാരികൾക്കായി തന്റെ കരകൗശല വസ്തുക്കളെ പ്രദർശിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ കർഷകൻ. Bineesh Antony, Kerala Vision News, Idukki.